Hello friends, taste of മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പാസ്ത കൊണ്ട് വ്യത്യസ്തമായ ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പിൽ വെക്കാം. നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളത്തിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാസ്ത വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്യാപ്സിക്കം സവാളയും അരിഞ്ഞെടുക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ക്യാപ്സിക്കം സവാള എല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. നമ്മുടെ വറ്റൽമുളക് ക്രഷ് ചെയ്താണ്, അത് ഇട്ട് കൊടുക്കാം. ഇത് മതിയാവും, നമുക്ക് കോരിയെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിനകത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ക്രഷ് ചെയ്തത് അതും ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. പാസ്ത ഇട്ട് കൊടുക്കാം.
നമ്മുടെ ക്യാപ്സിക്കവും സവാളയും കൂടെ വൈകിട്ട് വെച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത വെച്ചുള്ള വെറൈറ്റി ഒരു ഡിഷ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പം പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഒരു സ്പെഷ്യൽ ഇല്ലേ? ആരും അങ്ങനെ കഴിച്ചിട്ടുണ്ടാകത്തുള്ള ഒരു ഡിഷല്ല. കൊള്ളാം അല്ലേ? ഒരു ഒത്തിരി എരിവൊന്നും അല്ല, എന്നാലും നല്ലൊരു ടേസ്റ്റ്. ശരി, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഞാൻ ഉദ്ദേശിച്ചതായിട്ടും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ കാണുമ്പോൾ ആ ഒരു ടേസ്റ്റ് തോന്നുന്നില്ല. പക്ഷെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ? പക്ഷെ കൊള്ളാം, അത് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടോ ശരിക്കും? റിയലി തമാശ. നമ്മൾ കാണുമ്പോൾ അത്ര വന്നെങ്കിലും പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പാലിൻ്റെ ഒക്കെ ഉണ്ടായിരിക്കും. കുരുമുളകിൻ്റെ ചെറിയ പിന്നെ ആ മുളക് ക്രഷ് ചെയ്തിട്ട് എൻ്റെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.